2024 അവസാനിക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുൻപ് നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആര്യ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഞാൻ അവസാനമായി സിംഗിൾ മദർ ആയിരിക്കുന്ന അവസാനത്തെ ഇന്റർനാഷണൽ യാത്ര എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു താരം ആ പോസ്റ്റ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഇതിനു പിന്നാലെ നിരവധി പേരാണ് ആര്യയോട് ചോദ്യവുമായി എത്തിയത്. നിങ്ങൾ വീണ്ടും വിവാഹിതയാവുകയാണോ? അതുകൊണ്ടാണോ സിംഗിൾ മദറായിട്ടുള്ള അവസാനത്തെ അന്താരാഷ്ട്ര യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പുതിയ വിശേഷങ്ങൾ പങ്കുവച്ചത് എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. എന്നാൽ അത്തരം ചോദ്യങ്ങൾക്കൊന്നും തന്നെ ആര്യ അന്ന് മറുപടി നൽകിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇതാ താൻ ഈ വർഷം ചെയ്ത ഓരോ കാര്യങ്ങളും വെള്ള നിറത്തിൽ ആര്യ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് സാരിയുടുത്ത് സുന്ദരിയായി നിൽക്കുന്ന ഒരു ഫോട്ടോയ്ക്കൊപ്പം ആര്യ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വിശേഷങ്ങളും വാർത്തകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എന്തോ ഒരു പുതിയ മാറ്റവും എന്തോ ഒരു സന്തോഷവും ആര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. അതേസമയം എന്തായിരിക്കും ആ സന്തോഷ വാർത്ത എന്നും ആരാധകർ തിരക്കുന്നുണ്ട്. താൻ സിംഗിൾ മദറായിട്ടുള്ള അവസാനത്തെ യാത്ര എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ആര്യ വീണ്ടും വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. ഇതിന് പിന്നാലെ ആര്യയുടെ ജീവിത പങ്കാളി ആരായിരിക്കും എന്നായിരുന്നു ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. എന്നാൽ ഇതുവരെയായിട്ടും ഇതിനൊരു മറുപടി ആര്യ നൽകിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരിക്കൽ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ 2025 നടത്താൻ താല്പര്യമുണ്ട് എന്നായിരുന്നു അന്ന് ആര്യ പറഞ്ഞത്. എന്നാൽ അതേസമയം അത് ആര്യ തമാശയായിട്ട് പറഞ്ഞതാണ് എന്നും ആരാധകർ പറയുന്നു. എന്തൊക്കെയായാലും ആര്യ പറഞ്ഞത് സത്യമായിരിക്കുമോ എന്നാണ് ആരാധകരുടെ സംശയം. 2025 ആര്യയ്ക്കൊരു വിവാഹം പ്രതീക്ഷിക്കാമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇപ്പോൾ ഈ അടുത്തായി ആര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്ന ഒട്ടുമിക്ക ചിത്രങ്ങൾക്കും താഴെ ആരാധകർക്ക് ചോദിക്കാനുള്ളത് വിവാഹത്തെക്കുറിച്ച് തന്നെയാണ്. ഇതിനൊരു കാരണവുമുണ്ട്. കാരണം കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് താരം സിംഗിൾ മദർ ആയിട്ടുള്ള അവസാനത്തെ അന്താരാഷ്ട്ര യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ആര്യ വലിയൊരു പ്രതീക്ഷ നൽകിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. എന്തൊക്കെയായാലും ആര്യ വിവാഹിതയാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.